മച്ചന്മാരൊരു കിഡിലൻ ഓഫർ ഇവിടെ വടക്കാഞ്ചേരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാക്ക് ടു സ്കൂളിന്റെ ദാ നമ്മുടെ ചങ്ങാതിമാർക്കൊരു കിഡിലൻ ഓഫർ, 99 രൂപയ്ക്ക് 1 കിലോ നോട്ട് ബുക്ക്. ഇനി തീർന്നില്ല കേട്ടാ, 500 രൂപയ്ക്ക് ഒരു കിഡിലൻ ഓഫർ കേട്ടോ. ഒന്നല്ല രണ്ടല്ല 20 നോട്ട് ബുക്ക്. നമ്മുടെ ക്ലാസ്മേറ്റ്സ് നോട്ട് ബുക്ക് ഉണ്ടല്ലോ, അതൊക്കെ 15% ഡിസ്കൗണ്ടാ. തീർന്നില്ല കേട്ടോ, ഓഫറുകളുടെ പിന്നാലെ വരുന്നുണ്ട്. കഴിഞ്ഞില്ല കേട്ടോ, നമ്മുടെ പെൻസിൽ ബോക്സിന്റെ വില കേട്ടാ ഞെട്ടിപ്പോട്ടോ. ദേ 5 രൂപ മുതൽ. മഴ മഴ കുട കുട. അപ്പൊ കുടയുടെ കാര്യം പറഞ്ഞാ പറയേ വേണ്ട, ഒന്നെടുത്താ അതാ ഒന്ന് ഫ്രീ. വിവിധ നിറത്തിലും ഗുണമേന്മയുള്ള 5000-ലധികം സ്കൂൾ ബാഗുകൾ, അതിന്റെ വില കേട്ടാ ഞെട്ടിപ്പോവും. 50 രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങും. കഴിഞ്ഞില്ല മച്ചാമാരെ, വിദേശ നിർമ്മിത ബ്രാൻഡഡ് ബാഗുകൾ, അതും വിലക്കുറവില്. ടിഫിൻ ബോക്സുകളുടെ കാര്യം പറയേ വേണ്ട കേട്ടോ, ഒന്നെടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആണ്. നമ്മുടെ നോട്ട് ബുക്കുകളും ബുക്കുകളൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കാനായിട്ടേ വിലയൊന്നും അധികം വേണ്ട കേട്ടോ, ഒന്നെടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. 1500 രൂപയുടെ ഓരോ പർച്ചേസിനും സ്മാർട്ട് വാച്ചുകൾ ഫ്രീ ആണത്രേ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിന് സമീപം സെറ ബാഗ്സ് ആണ്. അപ്പൊ സ്റ്റോക്ക് തീരും വരെയാണ്, വേഗം സ്റ്റോക്ക് തീരും, അതുകൊണ്ട് വെച്ച് പിടിച്ചോ. ലാഭം എന്ന് പറഞ്ഞാൽ കിടിലൻ ലാഭമാണ് കേട്ടോ.
Marathukunnu level cross number 7 railway മേൽപ്പാലം നിർമ്മിക്കുന്നതിന് കെ റെയിൽ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയതായും ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ കെ റെയിൽ ആരംഭിച്ചതായും സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അറിയിച്ചു. ലെവൽ ക്രോസുകൾ ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ വഹിക്കുകയും സിവിൽ വർക്കുകളുടെ 50% തുക റെയിൽവേയും 50% തുക സംസ്ഥാന സർക്കാർ വഹിക്കുകയും ചെയ്യുന്ന രീതിയിൽ റെയിൽവേ മേൽപ്പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിക്കുന്നതിനുള്ള പണം കിഫ്ബി മുഖേന സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരുന്നു. റെയിൽവേ വർക്ക് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരുന്ന മാരാത്തുകുന്ന് ROBയുടെ ഏജൻസിയായി RBCCCKയെ നിശ്ചയിക്കുകയും MLAയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും RBDCK ഉദ്യോഗസ്ഥരും മാരാത്തുകുന്ന് ലെവൽ ക്രോസ് പരിസരം സന്ദർശിച്ച് RBDCK proposal തയ്യാറാക്കിയിരുന്നു. എന്നാൽ റെയിൽവേ സമയത്തിൽ മാറ്റം വന്നതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കെ റെയിലിനെ നിർവഹണ ഏജൻസിയായി നിശ്ചയിച്ചാൽ പ്രവൃത്തിയുടെ ഫണ്ട് പൂർണ്ണമായും റെയിൽവേ വഹിക്കാമെന്ന് തത്വത്തിൽ ധാരണയായി. സംസ്ഥാന സർക്കാർ ഇത് അംഗീകരിച്ചുകൊണ്ട് 88 ROBകളുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത് നിർവഹണ ഏജൻസിയായി കെ റെയിൽ കോർപ്പറേഷനെ നിയമിച്ച് ഉത്തരവിറക്കി. ഈ ഉത്തരവ് പ്രകാരം RBDCK നടപടികൾ ആരംഭിച്ചതും റെയിൽവേ ഫീസിബിളായി കണ്ടതുമായ ലെവൽ ക്രോസ് നമ്പർ 7 മാരാത്തുകുന്ന് ROBയുടെ നിർമ്മാണം കെ റെയിലിന് കൈമാറി. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.